ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും chembaneerpoovuവിൻ്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ രേവതിക്ക് വലിയൊരു ഓർഡർ കിട്ടുകയാണ്, ഒരു കല്യാണത്തിൻ്റെ ഓർഡർ കിട്ടുകയാണ് രേവതിക്ക്. അപ്പോൾ ആ മണ്ഡപത്തിൽ എല്ലാ ഡെക്കറേഷൻസും എല്ലാ ഡെക്കറേഷൻസും ചെയ്യുന്നത് രേവതിയാണ്. അപ്പം അങ്ങനെ വലിയൊരു ഓർഡർ കിട്ടിയപ്പം ആദ്യം അഡ്വാൻസായിട്ട് ഒന്നും കൊടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഫുള്ള് കഴിഞ്ഞിട്ട് പരിപാടി ഫുള്ളും കഴിഞ്ഞിട്ട് പൈസ കൊടുക്കാമെന്നാണ് അവർ പറയണത്. അപ്പോൾ ഒരു അമ്പതിനായിരം രൂപയുടെ ചിലവ് എന്തായാലും രേവതിക്ക് വരും. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ സച്ചിയോട് ചോദിച്ചപ്പോൾ സച്ചി പറഞ്ഞു, നമുക്ക് തൽക്കാലം ഇപ്പോൾ ശ്രീകാന്തിനോടോ വർഷയോടോ ആരുടെടുത്തെങ്കിലും ചോദിച്ചിട്ട് അമ്പതിനായിരം രൂപ കടം മേടിക്കാം, എന്നിട്ട് ഇത് വർക്കൊക്കെ കഴിഞ്ഞിട്ട് പൈസ കിട്ടുമ്പോൾ അവർക്ക് തിരിച്ചു കൊടുക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ വർഷയോട് രേവതി പോയി ചോദിക്കുകയാണ്, ഇങ്ങനെ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്, അപ്പോൾ എനിക്കൊരു അമ്പതിനായിരം രൂപ നീ കടമായിട്ട് തന്നാൽ മതി, വലിയ ഓർഡറാണ്, അത് മിസ്സാക്കി കഴിഞ്ഞാൽ എനിക്ക് ഇനി വേറെ ഓർഡറൊന്നും കിട്ടില്ല, ഇതിപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ എനിക്കത് ലാഭമാണ് എൻ്റെ ബിസിനസ്സിന്, ഇനി വലിയ വലിയ ഓർഡേഴ്സൊക്കെ കിട്ടുമെന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, അതിനെന്താ ചേച്ചി ഞാൻ തരാമല്ലോ എന്ന് പറഞ്ഞിട്ട് വർഷ ഫോൺ എടുക്കാൻ നിൽക്കുമ്പോൾ ശ്രീകാന്ത് ഉണ്ട് അടുത്ത്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, അങ്ങനെ നീ ഒറ്റയ്ക്ക് കൊടുക്കണ്ട, ഞാനും തരാം ചേച്ചി, നീ ഇരുപത്തയ്യായിരം കൊടുത്തോ ഞാൻ ഇരുപത്തയ്യായിരം കൊടുക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതിക്ക് വലിയ സന്തോഷമാവും, സച്ചിക്കും അതെ. അപ്പോൾ ഇത് രേവതി ചേച്ചിയുടെ ബിസിനസ് നന്നായി നടക്കട്ടെ, ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും ഉണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പൈസ അയച്ചു കൊടുക്കുകയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, തിരിച്ചു കിട്ടിയ ഉടനെ ഞാൻ നിങ്ങൾക്ക് തരാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇത് കേൾക്കുമ്പോൾ ചന്ദ്രയ്ക്ക് തീരെ പിടിക്കുന്നില്ല. ചന്ദ്രയ്ക്കത് അസൂയയായി. കാരണം ഇത്രയും വലിയ ഓർഡറൊക്കെ ഇവൾക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി വലിയ വലിയ ഓർഡേഴ്സൊക്കെ ഇവൾക്ക് കിട്ടുമ്പോൾ ഇവൾ ഇനിയിപ്പോൾ നിലത്തൊന്നും ആയിരിക്കില്ല, സാധാ ഒരു പൂ കെട്ടി ജീവിക്കുന്ന ആളല്ലേ വിചാരിച്ച് ഞാൻ അവളെ കുറേ അപമാനിച്ചിട്ടുണ്ട്, അതിനൊക്കെ അവളെനിക്ക് തിരിച്ചു തരും, അതുകൊണ്ട് ഈ ഓർഡർ എന്തായാലും ഇതിന് അവളെ വിടില്ല എന്നുള്ളൊരു ഉറച്ച തീരുമാനത്തിലായിരിക്കും ചന്ദ്ര ഉണ്ടായിരിക്കുക. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ എല്ലാ വീട്ടിലെ പണികളൊക്കെ ഒരുക്കിയിട്ട് മണ്ഡപത്തിലേക്ക് നേരത്തെ സച്ചി ദേവുവൊക്കെ പോയിട്ടുണ്ട്. അപ്പം എല്ലാ പണികളും ഒരുക്കിയിട്ട് വീട്ടിലത്തെ എല്ലാ പണികളും ഒരുക്കിയിട്ട് മണ്ഡപത്തേക്ക് പോവാൻ നിൽക്കുന്ന രേവതീനെ അപ്പോൾ വീട്ടിലെ എല്ലാ പണികളും ഒരുക്കിയിട്ട് മണ്ഡപത്തേക്ക് വേഗം പോകാൻ വേണ്ടി റെഡിയാവുന്ന സമയത്താണ് ചന്ദ്രയ്ക്ക് കൈ ഉളുക്കുക. കൈ ഉളുക്കി കഴിഞ്ഞിട്ട് ചന്ദ്ര കുറേ അഭിനയിക്കും, കൈ വേദനിക്കുന്നുണ്ട് പറഞ്ഞ്. അപ്പോൾ വീട്ടിൽ ആരും ഉണ്ടായിരിക്കില്ല. രവി രവി ആണെച്ചാൽ പുറത്ത് പോയിരിക്കുകയായിരിക്കും, സച്ചി മണ്ഡപത്തേക്കും പോയിട്ടുണ്ടാവും, വേറെ ആരും ഉണ്ടാവില്ല. അപ്പോൾ രേവതി പറയും, അമ്മ നല്ല വേദനിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, സച്ചിയേട്ടനെ വിളിക്കട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ രേവതി അപ്പോൾ ചന്ദ്ര പറയും, ഒന്നും വേണ്ട, എന്നെ നീ റൂമിൽ കൊണ്ടുപോയി കിടത്തിയാൽ മതി പറയും. ഈ റൂമിൽ കൊണ്ടുപോയി കിടത്തിയിട്ട് ഇനി എന്താ വേണ്ടത് ചോദിക്കുമ്പോൾ, അപ്പോൾ ഇതൊക്കെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്, ഞാൻ പറയുന്ന മരുന്ന് നീ ഉണ്ടാക്കി തന്നാൽ മതി പറയുകയാണ്. അല്ല അമ്മേ നല്ല വേദന ഉണ്ടെങ്കിൽ നമുക്ക് അച്ഛനെ വിളിക്കാൻ പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുക, വേണ്ട, രവിയേട്ടൻ ഇപ്പം അങ്ങോട്ട് പോയിട്ടല്ലേ ഉള്ളൂ, നീ ഞാൻ പറയുന്നത് പോലെ കേട്ടാൽ മതി, എങ്ങനത്തെ മരുന്നൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ പറയാം, നീ അത് ചെയ്താൽ മതി, പിന്നെ ഓരോ മണിക്കൂർ കൂടുമ്പോൾ ചൂടുവെള്ളം പിടിച്ചാൽ അത് ശരിയാവുമെന്ന് പറയുകയാണ്.
അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, ഓരോ മണിക്കൂർ വിട്ടിട്ടോ, അപ്പോൾ അമ്മ എന്താ നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ ചോദിക്കുകയാണ്. അപ്പോൾ രേവതി ഒന്നും പറയില്ല. എന്നിട്ട് രേവതി പോയിട്ട് ചൂടുവെള്ളം ഉണ്ടാക്കി കൊണ്ടുവന്ന് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ചന്ദ്ര പറയും, എനിക്കിനി കുടിക്കാൻ സൂപ്പ് വേണം, നീ അത് പോയി ഉണ്ടാക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ രേവതീനെ ഓരോ പണി എടുപ്പിക്കുകയാണ്. അപ്പോൾ രേവതി സച്ചിനെ വിളിച്ചിട്ട് കിച്ചണിൽ പോയിട്ട് സച്ചിനെ വിളിച്ച് പറയുന്നുണ്ട്, സച്ചിയേട്ടാ എനിക്ക് വരാൻ പറ്റില്ല, അമ്മയ്ക്കിങ്ങനെ കൈ ഉളുക്കിയിട്ടിരിക്കുകയാണ്, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ടും മരുന്ന് കൊടുക്കുകയൊക്കെ വേണം, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറയണം. അപ്പോൾ സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ സച്ചി പറയും, നീ അതൊന്നും നോക്കണ്ട, ഇത് വലിയൊരു ഓർഡറാണ്, ഇതിപ്പോൾ നിനക്ക് നീ വരില്ല പറഞ്ഞിട്ട് നമുക്കിവിടെ നിർത്തി വെക്കാനോ കല്യാണം വേണ്ട ഇപ്പോൾ വേ നടക്കില്ല എന്ന് പറയാനൊന്നും പറ്റില്ലല്ലോ, നീ എന്തായാലും വരണമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഇല്ല സച്ചിയേട്ടാ, അമ്മയ്ക്കിങ്ങനെ വയ്യാണ്ടിരിക്കുമ്പോൾ ഞാൻ എങ്ങനെ വരിക അത് ഇതാക്കിയിട്ട്, പിന്നെ നീ ഇല്ലാതെ ഇവിടെ എങ്ങനെ ഇതൊക്കെ നടക്കുകയെന്ന് സച്ചി ചോദിക്കുകയാണ്. അപ്പം രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടൻ തൽക്കാലം എന്നെ വീഡിയോ കോൾ ചെയ്യും, ഞാൻ എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാം, പിന്നെ അവിടെ ദേവും ചേച്ചിമാരൊക്കെ ഉണ്ടല്ലോ അവർ ചെയ്തോളും എന്ന് പറയുകയാണ്. അങ്ങനെ വീഡിയോ കോൾ വിളിച്ചിട്ട് എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്യേണ്ടതെന്നൊക്കെ രേവതി എല്ലാവരോടും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും പറഞ്ഞു കൊടുത്തിട്ട് നന്നായിട്ടത് ചെയ്യിക്കുന്നുണ്ട്. ചെയ് അത് ചെയ്യിക്കുന്നുണ്ട്. അതേപോലെ ചന്ദ്ര പറയുന്ന സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ രേവതി ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഫോൺ വെച്ചിട്ട് സൂപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് റൂമിൽ ചെല്ലുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, നിനക്കെന്താ സൂപ്പ് ഉണ്ടാക്കാൻ ഇത്ര നേരം, നീ എന്താ അവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ചീത്തയും പറയുന്നുണ്ട്. സൂപ്പ് കൊടുത്തിട്ട് രേവതിയോട് ചന്ദ്ര പറയുന്നുണ്ട്, നീ എനിക്ക് രസം ക്യാരറ്റ് കിച്ചടി ഉണ്ടാക്കി തരണം ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറയുമ്പോൾ രേവതി ഇങ്ങനെ നോക്കുമ്പോൾ നീ എന്താ നോക്കി നിൽക്കണം, പോയി ഇത് ഉണ്ടാക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ രേവതി അങ്ങോട്ട് ചെല്ലുമ്പോഴാണ്, കിച്ചണിലേക്ക് ചെല്ലുമ്പോൾ ചന്ദ്ര ഫോൺ വിളിച്ചിട്ട് കൂട്ടുകാരിയോട് പറയുകയാണ്, അവൾ വലിയ മുതലാളി ചമച്ചിട്ടിപ്പോൾ മണ്ഡപത്തിൽ വലിയൊരു ഓർഡർ എടുത്തേക്കാണ്, അത് ചെയ്യാൻ പോകാൻ നിൽക്കുകയായിരുന്നു, എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാനതിന് സമ്മതിക്കില്ല, ഞാനൊരു കൈവേദന അഭിനയിച്ചിട്ട് അവളെ ഇവിടെ പിടിച്ച് നിർത്തിയിരിക്കുകയാണ്, ഇനി അവൾക്ക് ഒരു ഓർഡറും കിട്ടില്ല, അവൾ സാധാ പൂ കെട്ടി ജീവിക്കേണ്ടി തന്നെ വരും, അത് അതേ അവൾക്ക് വിധിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെ റൂമിൻ്റെ പുറത്ത് നിന്നിട്ട് രേവതി കേൾക്കുന്നുണ്ട്. അപ്പോൾ രേവതിക്ക് നല്ല വിഷമാവുന്നുണ്ട്. പിന്നെ അവൾ വീട്ടിലെ പണികളൊക്കെ ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ വരാൻ തുടങ്ങി. അങ്ങനെ എല്ലാവരും വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ സച്ചി ഒരു പാക്കറ്റ് ഒരു ഡെപ് ബോക്സിൽ കുറച്ച് സ്വീറ്റ്സും പിന്നെ ഒരു മാലയൊക്കെ ആയിട്ട് വന്നിട്ട് രേവതീനെ ഉറക്കെ വിളിക്കുന്നുണ്ട്. രേവതീനെ വിളിച്ച് വരുത്തിയിട്ട് രേവതീനെ കഴുത്തിൽ ആ പൂമാല ഇട്ടിട്ട് കൊടുക്കുക, എല്ലാവർക്കും സ്വീറ്റ്സൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സച്ചി പറയുന്നുണ്ട്, രേവതി ആ എന്താ ഓർഡർ നന്നായിട്ട് ചെയ്തു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, രേവതി അങ്ങോട്ട് വരാ വരും കൂടി ചെയ്യാതെ ഇവിടെ നിന്നിട്ട് ഫോണിൽ കൂടെ പറഞ്ഞു തന്നിട്ടാണ് ആ ഓർഡർ മൊത്തം ചെയ്തത്, അത്രയും വൃത്തിയായിട്ട് അവളത് ചെയ്തു, എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ രേവതിക്ക് അങ്ങോട്ട് വരാതെ അതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഇപ്പം മനസ്സിലായി. ചിലവരൊക്കെ വിചാരിച്ചിരിക്കുന്നത് അവളെ ഇവിടെ തട തടഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അവളുടെ ബിസിനസ്സൊന്നും നന്നായി നടക്കില്ല എന്ന് ചിലവരൊക്കെ വിചാരിച്ചു. അതിന് പലരും പലതൊക്കെ ചെയ്തു, പക്ഷെ അതൊന്നും നടന്നില്ല. ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ട്. അതുകൊണ്ട് തന്നെ രേവതി ഇവിടെ നിന്നിട്ട് ആ മണ്ഡപത്തിലെ എല്ലാ കാര്യങ്ങളും നോക്കി ചെയ്തു, എല്ലാം ഭംഗിയാക്കി തീർത്തു. അവളുടെ ബാക്കി പൈസയും കിട്ടി. അവളിപ്പം വലിയൊരു ബിസിനസ്സുകാരിയാവാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി നന്നായിട്ട് രേവതിനെ പുകഴ്ത്താണ്. അപ്പോൾ ഇതൊന്നും ശ്രുതിക്കും ശ്രുതിക്കും ചന്ദ്രയ്ക്കൊന്നും പിടിക്കുന്നില്ല കേട്ടോ. അവരുടെ മുഖഭാഗ മുഖഭാവമൊക്കെ മാറുന്നുണ്ട്. ദേഷ്യം വന്ന പോലെ ഒരു അസൂയൊക്കെ അവരുടെ മുഖത്തുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് സച്ചിനെ മാറ്റി നിർത്തിയിട്ട് രേവതി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അമ്മയ്ക്ക് കൈവേദനയൊന്നും ഉണ്ടാകുന്നില്ല, അമ്മ വെറുതെ അഭിനയിച്ചതാണ്, എന്നെ അങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഓർഡർ മുടക്കാൻ വേണ്ടിയിട്ട് അമ്മ മനഃപൂർവ്വം ചെയ്തതാണെന്ന് പറയുമ്പോൾ സച്ചിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് സച്ചി അച്ഛനോട് പോയി പറയുന്നുണ്ട്, അച്ഛാ ഈ വീട്ടിൽ വലിയൊരു അഭിനേത്രിയുണ്ട്, ഇങ്ങനെയൊക്കെയാണ് നടന്നത് എന്നൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ ചന്ദ്ര ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ രവിയേട്ടൻ ചന്ദ്രയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ചന്ദ്ര ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നത്, നിനക്ക് എന്തിൻ്റെ കേടാണെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ശരിക്കും വയ്യായിരുന്നു എന്ന് ചന്ദ്ര പറയാണ്. മതി, നിനക്ക് വയ്യെങ്കിൽ നീ എന്തിന് ഇവളെ പിടിച്ചു നിർത്തണം, നിനക്ക് വയ്യെങ്കിൽ നീ നിൻ്റെ കാര്യം നീ ഒറ്റയ്ക്ക് നോക്കണം, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകണം, അല്ലാതെ ഇവൾക്ക് വലിയൊരു ഓർഡർ വന്നു അത് മുടക്കാൻ വേണ്ടിയിട്ട് നീ ഓരോന്ന് കാട്ടിക്കൂട്ടരുത് ചന്ദ്രയെ, നിനക്ക് എന്താ എത്രയും പറഞ്ഞാൽ മനസ്സിലാവാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രയോട് കുറേ ദേഷ്യപ്പെടും. അപ്പോൾ വർഷയും പറയുന്നുണ്ട്, ആൻറ്റിക്ക് എന്തെങ്കിലും വയ്യായ്ക വരികയാണെന്ന് വെച്ചാൽ ആൻറ്റി ഹോസ്പിറ്റലിൽ പോവുക, അല്ലെങ്കിൽ ആൻറ്റിക്ക് ഇഷ്ടമല്ലാത്ത രേവതി ചേച്ചീനെ എന്തിനാ ആൻറ്റി പിടിച്ച് നിർത്തണം എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എല്ലാവരും കൂടി എന്നെ ക്രൂശിക്കേണ്ട, എനിക്ക് ശരിക്കും വയ്യാത്തത് കൊണ്ട് തന്നെ ഞാൻ അവളെ പിടിച്ച് നിർത്തിയത്, അല്ലാതെ അവളുടെ ഓർഡർ മുടക്കണമെന്നൊന്നും എനിക്ക് ആഗ്രഹമില്ല, അല്ലെങ്കിൽ അവളിപ്പോൾ വലിയ കോടീശ്വരിയൊന്നും ആവാൻ പോണില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നിങ്ങളുടെ മനസ്സിലിരിപ്പ് അങ്ങനെ നടന്നോട്ടെ, എന്തായാലും ഇപ്പോൾ അവൾ ഇവിടെ നിന്ന് തന്നെ ആ കാര്യങ്ങളൊക്കെ തീർത്തില്ലേ, അവളത്ര ബുദ്ധിമതിയാണ്, അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ മന്ദബുദ്ധിയല്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് സച്ചി പറയുന്നുണ്ട്, രേവതി നാളെ നിന്നെ കാണാനൊരു ബാങ്കിൽ നിന്ന് ആൾ വരും, നിൻ്റെ പേരിലൊരു കറൻറ്റ് അക്കൗണ്ട് തുടങ്ങണം, അപ്പോൾ നീ അതൊന്ന് സൈൻ ചെയ്ത് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം ആൾ വന്നു, അവർ സൈൻ ചെയ്ത് കൊടുത്തു, അക്കൗണ്ട് അക്കൗണ്ട് എടുത്തു. ഒപ്പം അവൾക്കൊരു ചെക്ക് ബുക്കും കൊടുക്കുന്നുണ്ട്. എ ടി എം കാർഡ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ കിട്ടും പറയാണ്. അപ്പോൾ എന്നിട്ട് അവർ പോകും. അപ്പോൾ രേവതി ചോദിക്കും, എന്തിനാ സച്ചിയേട്ടാ ചെക്ക് ബുക്കൊക്കെ അത് ഇത്ര പെട്ടെന്ന് പറയും. അപ്പോൾ സച്ചി പറയും, ഞാൻ ഇന്നലെ ബാങ്കിൽ പോയിട്ടൊക്കെ ശരിയാക്കിയിട്ടുണ്ട്, ഈ ചെക്ക് ബുക്ക് ഇന്ന് നിൻ്റെ അക്കൗണ്ടിൽ നമ്മൾ ചെയ്ത ഫങ്ഷൻ്റെ പൈസ കയറും, അപ്പോൾ നീ ഈ ചെക്ക് ബുക്കിൽ ശ്രീകാന്തിനും വർഷയ്ക്കും ആ പൈസ എഴുതി കൊടുക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ ഈ ചന്ദ്രയ്ക്ക് ഇതൊന്നും പിടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതിന് ഇവൾക്ക് ചെക്ക് ബുക്കൊക്കെ ഫില്ല് ചെയ്യാൻ അറിയുമോ എന്ന് ചോദിക്കാൻ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ അതിനുള്ള വിദ്യാഭ്യാസമൊക്കെ എനിക്കുണ്ടെന്ന് പറഞ്ഞു കൊടുക്കുകയെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്തിൻ്റെ കേടാണ് നിനക്ക്, നിനക്ക് നിൻ്റെ വായ കൊണ്ട് ഒതുങ്ങിയിരുന്നാൽ പോരെ പറയുകയാണ്. ഇനി രണ്ട് ഒരു അക്കൗണ്ടൻറ്റ് കൂടി വരും, നമുക്കിനി ജി എസ് ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കണമെന്ന് പറയാണ്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, എന്തിനാ ജി എസ് ടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വർഷം ഇരുപത് ലക്ഷത്തിൻ്റെ അടുത്ത് നിനക്ക് ബിസിനസ് വരുമല്ലോ, ടേൺ ഓവറൊക്കെ ഇരുപത് ലക്ഷത്തിൻ്റെ അടുത്ത് നിനക്ക് വരുമാനം ഉണ്ടാവുന്നുണ്ട്, അപ്പോൾ ജി എസ് ടി ഒക്കെ വേണം, നമ്മൾ ടാക്സ് അടയ്ക്കേണ്ട ആവശ്യമൊക്കെ ഉണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയും ശ്രുതിയും പരസ്പരം നോക്കും, ഇരുപത് ലക്ഷമോ, ഈ പൂ വിറ്റിട്ട് ഇരുപത് ലക്ഷമൊക്കെ കിട്ടുമോ, നമ്മൾ എന്തൊക്കെ ബിസിനസ് നടത്തുന്നുണ്ട്, നമുക്ക് ഇത്രയൊന്നും വരുമാനമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇരുപത് ലക്ഷം എന്ന് പറയുമ്പോൾ ചന്ദ്രൻ ഞെട്ടുകയാണ്. അപ്പോൾ ഇരുപത് ലക്ഷം കൊണ്ടൊക്കെ എന്താ രേവതി പെട്ടെന്ന് പണക്കാരിയാവുമല്ലോ എന്നുള്ള മൈൻഡ് വരും ചന്ദ്രയ്ക്ക്.
അപ്പോൾ ഈ ശ്രീകാന്തിനും വർഷയ്ക്കും അപ്പം തന്നെ രേവതി ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എടാ പൈസ കടം കൊടുത്തതല്ലേ, പലിശ കൂട്ടി മേടിച്ചോ എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, അതിന് ഞങ്ങൾ ഫിനാൻസ് ഒന്നുമല്ല, ഫിനാൻസ് കമ്പനി ഒന്നുമല്ല നടത്തുന്നത് പലിശ കൂട്ടി മേടിക്കാൻ, ഇത് ഞങ്ങൾ രേവതി ചേച്ചിക്ക് ഒരു സഹായമായിട്ട് കൊടുത്തതാണ്, അല്ലാതെ പലിശ മേടിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല എന്ന് പറയുകയാണ്. അപ്പോൾ അത് ശ്രുതിക്കൊരടിയായി. അപ്പോൾ എല്ലാവരും ശ്രുതിനെ കുറ്റപ്പെടുത്തുന്ന പോലെയായി അത്. അപ്പോൾ ഇവരുടെ ബിസിനസ് നന്നായിട്ട്, രേവതിയുടെ ബിസിനസ് നന്നായി നടക്കുന്നുണ്ട്. ഇനി പിറ്റത്തെ ദിവസം എന്താ ശ്രുതിയുടെ ഷോറൂമിൽ പൈസ അടയ്ക്കാത്തതുകൊണ്ട്, ബാങ്കിൽ ലോൺ അടയ്ക്കാത്തതുകൊണ്ട് അത് സീൽ ചെയ്യാൻ വരുന്ന എപ്പിസോഡ്സൊക്കെ വരുന്നുണ്ട്. രേവതിയുടെ എന്താ ബിസിനസ്സാണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ പച്ച പിടിച്ച് പോകുന്ന എപ്പിസോഡ്സൊക്കെ വരുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.